നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ ഞാൻ ഈ ഒരു വീഡിയോ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആണ് പറയാൻ പോകുന്നത്. വീഡിയോയിൽ കിടക്കുന്നതെന്ന് വെച്ചാൽ ആദ്യമായി സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്തേക്കാൻ, ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ടാൽ ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുന്നുള്ള സംശയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സി ഒക്കെ ഡ്യൂറൻഡ് കപ്പിൽ നിന്നും ഇപ്പോൾ പിന്മാറിയുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്നത്. ഒഡീഷ എഫ് സി ആദ്യം പിന്മാറിയുള്ള ന്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും മാർക്കസ് അറിയിച്ചിട്ടുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഡ്യൂറൻഡ് കപ്പ് കളിക്കുന്നില്ല എന്ന് എന്തായാലും മാർക്കസ് അറിയിച്ചിട്ടുണ്ട്. ഡ്യൂറൻഡ് കപ്പ് ജൂലൈ പ- തുടങ്ങിയിട്ട് എന്തായാലും ഓഗസ്റ്റ് ഒക്കെ ആ ഒരു മാസത്തെ ടൂർണമെന്റ് എന്നുള്ള റിപ്പോർട്ടൊക്കെ നമുക്ക് ഇപ്പം നിലവിലുണ്ടായിരുന്നു. എന്തായാലും I S എല്ലിലെ നിരവധി ക്ലബ്ബുകൾ എന്തായാലും ഡ്യൂറൻഡ് കപ്പ് കളിക്കില്ല. എന്തായാലും മോഹൻ ബഗാനും ഈ ഒരു ഡ്യൂറൻഡ് കപ്പ് കളിക്കില്ല എന്നുള്ള റിപ്പോർട്ടുണ്ട്. എന്തായാലും എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കില്ല എന്നുള്ള കാര്യം എന്തായാലും ജേർണലിസ്റ്റായ മാർക്കസ് മൊർഗുലോ എന്തായാലും ഇപ്പോൾ ഒഫീഷ്യലി തന്നെ അറിയിച്ചിട്ടുണ്ട്. അടുത്ത I S L season എന്തായാലും നടക്കുന്നുള്ള കാര്യം കൺഫേം തന്നെയാണ്. എന്തായാലും ഡ്യൂറൻഡ് കപ്പ് എന്നൊക്കെ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പം പിന്മാറിയിട്ടുണ്ട്.